അയലമീൻ വെച്ച് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ഏത് മീൻ വെച്ചിട്ടും നിങ്ങൾക്ക് ഈ റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ആഴത്തിൽ വരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അയലയുടെ തല കളഞ്ഞിട്ടില്ല, തലയോട് കൂടിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കായിട്ടുള്ള മസാല റെഡിയാക്കിയിട്ടെടുക്കാം. നമ്മളിതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം മസാല റെഡിയാക്കുന്നുണ്ട്. ആദ്യത്തെ മസാല റെഡിയാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ അളവിൽ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഇത് ഫസ്റ്റ് മാരിനേഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ഒന്നോ രണ്ടോ മാക്സിമം ഒരു നാല് ടീസ്പൂൺ അളവിൽ വെള്ളം ആവശ്യമായിട്ട് വരുള്ളൂ. മസാല ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ വരകളിട്ട് വെച്ചിട്ടുള്ള മീനിലേക്ക് ഈ മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് മസാല എല്ലാ വശത്തും ആയി കിട്ടുകയുള്ളൂ. മീനിൻ്റെ എല്ലാ ഭാഗത്തും മസാല നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ആ വരകളിട്ട ഭാഗത്തൊക്കെ ഒന്ന് പ്രസ്സാക്കിയിട്ട് തന്നെ മസാല പുരട്ടി കൊടുക്കുക. ഇപ്പോൾ ഇതാ മീനൊക്കെ മസാല പുരട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം ഇവിടെ അടച്ച് വെക്കാം. ഇതിങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെക്കുന്നത് നല്ലതാണ്. ഇതിപ്പോൾ വലിയ മീനായത് കൊണ്ടാണ്. ചെറിയ മീനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. ഇതിപ്പോൾ വലിയ അയലായത് കൊണ്ട് ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ചോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ വെക്കുന്നത്. ഇപ്പോൾ ഇതാ നമ്മുടെ അയല മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കിയിട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ട് വന്നപ്പോൾ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കുന്നുണ്ട്. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാല പുരട്ടിയിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ മീനും ഞാനിതേ രീതിയിലിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണ്. പാത്രത്തിൽ ബാക്കി വന്നിട്ടുള്ള മുളക് മസാല ഈ മീനിൻ്റെ മുകളിലേക്കായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇത് വണ്ണുള്ള അയലായത് കൊണ്ട് കുറച്ചധികം സമയമെടുക്കും. അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ മീനാണെങ്കിൽ കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇതിൻ്റെ ഒരു വശം എട്ട് പത്ത് മിനിറ്റ് സമയം വരെ ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ റെഡി ആവട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഞാനിത് ഇവിടെ ഒരു ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വളരെ എരിവ് കുറഞ്ഞിട്ടുള്ള മുളകാണ്. നിങ്ങൾ നല്ല എരിവുള്ള മുളകൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ എടുക്കേണ്ടതായിട്ട് വരുള്ളൂ. മുളക് ഞാനിതാ ഇതുപോലുള്ളൊരു സ്റ്റീലിൻ്റെ സ്ക്രൂവറിൽ ഇങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. നമുക്ക് ഈ മുളക് ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുട്ടിട്ടെടുക്കാം. മുളക് ഇതാ ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇത്രയും മതിയാവും. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ചുട്ട് വെച്ചിട്ടുള്ള മുളക് ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഒരു എട്ട് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് പോയതായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മുടെ അയലയുടെ ഒരു വശമായിട്ടുണ്ട്. നമുക്കിതൊന്ന് വളരെ സൂക്ഷിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്ത വശവും ഒരു എട്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ആറ് ചെറിയുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും ഒന്ന് ചുട്ടിട്ടെടുക്കണം. നേരത്തെ നമ്മൾ മുളക് ചുട്ടെടുത്തില്ലേ, അതേ രീതിയിൽ തന്നെ ഇതും ഒന്ന് നമുക്ക് ചുട്ടെടുക്കണം. ഇനി ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതേ രീതിയിൽ തന്നെ നമുക്കൊന്ന് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചുട്ടെടുത്തിട്ടുള്ള മുളക്, വെളുത്തുള്ളി, ചെറിയുള്ളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് വരണം. ഞാനൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അതായത് വാളംപുളി, ഒരു കാൽ കപ്പ് ചൂടുവെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മുളക് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുതിർന്ന് വന്നിട്ടുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പുളിവെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മസാല പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ ഇതാ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. മീൻ കഷ്ണങ്ങൾ സാധാരണ പോലെ തന്നെ വെച്ച് കൊടുത്ത ശേഷം നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ള മസാല ഇതേ രീതിയിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ച് മീനിൻ്റെ എല്ലാ ഭാഗത്തും തലയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ മസാല പുരട്ടി കൊടുക്കുക.
ഞാനിപ്പോൾ നാല് മീനിലും ഇതേ രീതിയിൽ ഇങ്ങനെ മസാല തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിൻ്റെ മുകളിലാക്കായിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ തീ വളരെ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇതിൻ്റെ തേച്ച് കൊടുത്തിട്ടുള്ള മസാലയൊന്നും ഒട്ടും പോവാതെ സൂക്ഷിച്ചിട്ട് വേണം മറിച്ചിട്ട് കൊടുക്കാനായിട്ട്. മസാല ഇളകി പോവാതെ സൂക്ഷിച്ചിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള മസാലയും ഇപ്പുറത്തെ ഭാഗത്തേക്ക്, അതായത് തിരിച്ചിട്ട ഭാഗത്തേക്ക് നന്നായിട്ട് പുരട്ടി കൊടുക്കുക. രണ്ട് വശത്തും നല്ലതുപോലെ മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി മസാല പുരട്ടിയ ഉടനെ തിരിച്ചിട്ട് കൊടുക്കരുത്. നമ്മൾ ആദ്യം മസാല പുരട്ടിയ ഭാഗം കുറച്ച് സമയം ഒരു മൂന്ന് മിനിറ്റ് വരെയൊക്കെ ഒന്ന് വെന്ത് വരണം. അതിനുശേഷം മാത്രമാണ് നമുക്കിത് തിരിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടി തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഈ സമയത്തേക്ക് തീ വളരെ ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂട്ടി വെക്കരുത്, അടിഭാഗം കരിഞ്ഞിട്ട് പോവും. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ meen fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. നമുക്കിത് ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെയോ കഞ്ഞിയുടെ കൂടെയോ അല്ലെങ്കിൽ അപ്പം, പത്തിരി അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ പാനിൽ ബാക്കി വന്ന കക്കം, അതായത് ഈ മസാലക്ക് കക്കം എന്നാണ് പറയുക, കക്കമൊക്കെ മസാലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കക്കം കൂടെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു meen fry ആണ്. നിങ്ങൾക്ക് ഏത് മീൻ വെച്ചിട്ടും ഈ സെയിം റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.